ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് ഇപ്പോൾ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനാമികയും അനാമികയുടെ അമ്മയും ആ വീട്ടിൽ വന്നതിന് ശേഷം പല സംഭവങ്ങളും ഉണ്ടായി. പലരുടെയും ജീവൻ തകർക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളും ഉണ്ടായി. എന്നാൽ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് അനാമികയ്ക്ക് വലിയൊരു തിരിച്ചടി നവ്യ കൊടുക്കുകയും ചെയ്തു. അതിന്റെ പ്രതികാര പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അനാമികയും അമ്മയും ഇങ്ങനെ ഒരു വിഷം പാലിൽ കലർത്തിയത്. പക്ഷെ അത് എന്തോ ഭാഗ്യം കൊണ്ട് നവ്യയുടെ കയ്യിൽ അത് എത്തിയില്ല. എന്നാൽ അത് കുടിച്ച ദേവയാനി ഇപ്പോൾ വലിയൊരു ക്രിട്ടി ഇത് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. എന്ത് വേണോ സംഭവിക്കാം, ശരീരം മുഴുവൻ ആ വിഷം പടർന്നിട്ടുണ്ട്. അങ്ങനെ എപ്പോ എന്ത് വേണോ സംഭവിക്കാം എന്നുള്ള ഒരു നിലയിലാണ് ഇപ്പോൾ ദേവയാനി ഉള്ളത്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ അനന്തപുരി തറവാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അനാമികയും അമ്മയും ശ്രമിച്ചു. അവർക്ക് നല്ല മറുപടി തന്നെയാണ് നവ്യ കൊടുത്തത്. കൂടാതെ തന്നെ ഇതിന്റെ പിന്നിൽ നിങ്ങളാണെന്നും നിങ്ങളാണ് അന്ന് ആ പായസത്തിൽ ആ ഒരു പൊടി കലർത്തിയത്, അതിന്റെ പേരിലാണ് നിങ്ങൾ എല്ലാവരും വയറുവേദന കൊണ്ട് ഇവിടെ നെട്ടോട്ടം ഓടിയത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇതും, നിങ്ങൾ മനഃപൂർവ്വം പാലിൽ വിഷം കലർത്തിയതാണ് എന്ന് നവ്യ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശൻ വരികയും നവ്യയെ ശകാരിക്കുകയും ചെയ്തു. തെളിവുകളില്ലാതെ അനാവശ്യമായിട്ടൊന്നും പറയരുത്, അനാവശ്യമായിട്ട് ഓരോന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നവ്യയോടും പറഞ്ഞു. ഒപ്പം അനാമികയോടും രേവതിയോടും പറഞ്ഞു, നിങ്ങൾ അനാവശ്യമായിട്ട് തെളിവുകളില്ലാതെ ഓരോ കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കി പറയരുത്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ അനാമിക പറഞ്ഞ അനാമികയുടെ അമ്മ പറഞ്ഞത് അനാ അനാമികയ്ക്ക് വല്യമ്മ അത്രത്തോളം ഇഷ്ടമാണ്, ഇഷ്ടമായത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് അവർ പറയുകയും, എന്നാൽ ഇഷ്ടമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അത് കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു കാര്യം തെളിവുകളില്ലാതെ അനാവശ്യമായിട്ട് പറയേണ്ട കാര്യം എന്താണ്? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മുത്തശ്ശിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. എന്നാൽ നവ്യയ്ക്ക് വേണ്ടിയിട്ട് നയന കാച്ചിയ പാലാണെന്നും ആ പാലാണ് ഇവിടെ വല്യമ്മ എടുത്ത് കുടിച്ചത് എന്ന് അനാമിക പറയുകയും നവ്യ അത് സമ്മതിച്ചു. നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ് നയന പാല് കാച്ചിയത്. പാല് കാച്ചി വെച്ച് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അവൾ അങ്ങോട്ട് പോയ സമയത്ത് തന്നെ ആ പാല് തിരിച്ചവൾ വരുമ്പോഴത്തേക്കും ആ പാല് കാണാനില്ല. പാല് കാണാനില്ല കാണാനില്ലാത്തത് കൊണ്ട് മറ്റൊരു പാല് പൊട്ടിച്ചൊഴിച്ചതാണ് എന്നുകൂടി നവ്യ പറഞ്ഞു. അങ്ങനെ ഈ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് ആദർശ് വരുന്നത്. അപ്പൊ മുത്തശ്ശൻ ദേവയാനിയുടെ കണ്ടീഷനെ പറ്റി ചോദിക്കുകയും ദേവയാനി ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഇപ്പൊ I C യുയിലാണ്, എല്ലാ ഓർഗൻസിനെയും ഈ വിഷം ബാധിച്ചിട്ടുണ്ട്, ശരീരത്തിൽ എല്ലാത്തിലും ഈ വിഷം പടർന്നിട്ടുണ്ട് എന്നുകൂടി ആദർശ് പറഞ്ഞു. അപ്പൊ ഭയങ്കര സങ്കടത്തിലാണ് നവ്യയും മുത്തശ്ശനും ഒക്കെ. അങ്ങനെ അതിന്റെ ഇടയിൽ ആദർശിന്റെ വൈ ഭാര്യയാണ് ഈ പാല് കാച്ചിയത്, പാല് കാച്ചി വെച്ചതെല്ലാം ആദർശിന്റെ വൈഫാണ് എന്ന് രേവതി പറഞ്ഞു. എന്നാൽ ഇന്ന് വരെ അവൾ വന്ന് ഈ വീട്ടിൽ വന്നിട്ട് കുറെ വർഷങ്ങളായി, എന്നിട്ടും ഇതുവരെ ഒരാൾക്കും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അവൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ പോലും നല്ല പ്രാർത്ഥനയോടുകൂടി ഭക്തിയോടുകൂടി മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും അവളെ ഇത് സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞതിന് ശേഷം മുത്തശ്ശൻ പറഞ്ഞു, അനാവശ്യമായിട്ട് ആരുടെ മേലിലും പഴി ചുമത്തരുത് എന്നുകൂടി മുത്തശ്ശൻ പറഞ്ഞു. നയനയ്ക്കും അവർക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് താൻ വന്നത് എന്ന് പറഞ്ഞ ആദർശ് അങ്ങ് കയറി പോവാണ്. എന്നാൽ ഇതിന്റെ പിന്നാലെ തന്നെ മുത്തശ്ശനോട് രേവതി പറയുവാണ്, എനിക്ക് എന്റെ മോളെ എനിക്കിപ്പോ പേടിയുണ്ട്, എന്റെ മോളെ ഇവിടെ നിർത്തുന്നതിൽ എനിക്ക് ഒരുപാട് ഭയമാണെന്നും അവൾക്കും ഇനി ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് രേവതി സങ്കടം പറയുകയും, എന്നാൽ നിങ്ങൾ ഇവിടെ നിൽക്കണം എന്ന അത്ര യാതൊരു താല്പര്യവും ഞങ്ങൾക്കില്ല. ഇനി അഥവാ ഇവിടെ അനാമികയെ നിർത്തുന്നതിന് രേവതിക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അനിയോട് ചോദിച്ചതിന് ശേഷം അനിയുടെ സമ്മതപ്രകാരം രേവതിക്ക് വേണമെങ്കിൽ അനാമികയെ തന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാം, ഇവിടെ നിർത്തണം എന്നത് യാതൊരു പ്രശ് യാതൊരു നിർബന്ധവും ഇല്ല എന്നുകൂടി പറഞ്ഞു. അപ്പോൾ എന്തായാലും അവരുടെ വായടഞ്ഞു. ഇനി കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശനെ ഇറക്കി വിടുമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അനാമികയും രേവതി അങ്ങ് അകത്തോട്ട് കയറി പോവാണ്. പോയതിനു ശേഷം നേരെ അനാമിക അനിയുടെ റൂമിലോട്ട് പോയി. അനി അനിയോട് വന്ന് പറയുവാണ്, ഈ പാല് കാച്ചിയതെല്ലാം നയനയാണ്, എന്നിട്ട് നയനയാണ് പാല് നവ്യക്ക് വേണ്ടിയിട്ട് കാച്ചിയത്, പക്ഷെ അത് വല്യമ്മ എടുത്ത് കുടിച്ചെന്നേ ഉള്ളൂ, ചിലപ്പോ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെ അവള് പാല് കാച്ചി വെച്ചതാണെങ്കിലോ എന്നൊക്കെ അനാമിക പറയുവാണ്. മനഃപൂർവ്വം ഇതിന്റെ പിന്നില് നയനയാണ്, ഈ പാല് വിഷം കലർത്തിയത് നയനയാണ് എന്നുകൂടി അനാമിക പറഞ്ഞു. എന്നാൽ നീ വിഷം കലർത്തിയാലും ഏട്ടത്തി അങ്ങനെ ചെയ്യത്തില്ല. ആ ഏട്ടത്തി ഇവിടെ വന്നിട്ട് കുറെ നാളുകളായി. വന്ന സമയത്ത് ഏട്ടനെ ഏട്ടത്തിയോട് അത്രത്തോളം ദേഷ്യം ഉണ്ടായിരുന്നു. അവർ വഴക്കു വഴക്കിലൂടെയാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞിട്ടും ഒരിക്കലും അവർ ഒരുമിച്ച് പോയിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ഏട്ടൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഏട്ടത്തിയാണ്. കാരണം ഏട്ടത്തി പിടിച്ചു വാങ്ങിച്ച സ്നേഹമല്ല, തന്റെ സ്വഭാവം കൊണ്ട് ഏട്ടനെ മാറ്റിയെടുത്തതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഏട്ടത്തിയോട് ഒരു ദേഷ്യവുമില്ല. അതുപോലെ തന്നെ ഏട്ടത്തി ചെയ്തു എന്ന് ഞങ്ങൾക്ക് ആർക്കും ഇത് സംശയിക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ ഇവിടെയുള്ള എല്ലാ ആണുങ്ങളും നല്ല തൻ്റെടവും ഉശിരുമുള്ളവരാണ്. അങ്ങനെ തൻ്റെ ഇടമില്ലാത്ത ഒരാൾ ആണ് നിന്റെ അച്ഛൻ എന്നൊക്കെ തിരിച്ച് നല്ല മറുപടി കൊടുക്കുകയും എൻ്റെ ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ രണ്ടുപേരും വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അനി സംസാരിച്ചതിന് ശേഷം പുറത്തോട്ട് പോയി. അപ്പൊ അവിടെയും അനാമികയുടെ ആ ഒരു തന്ത്രം ചീറ്റിപ്പോയി. അനിയുടെ മുന്നിലെങ്കിലും എന്തെങ്കിലും സംശയം കൊണ്ടിടാനായിട്ട് അനാമിക ശ്രമിച്ചു, അതും ചീറ്റി. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും അത് വല്യമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതും തൻ്റെ അനിയത്തെ കുറ്റപ്പെടുത്തുന്നത് എല്ലാം നവ്യയ്ക്ക് ഭയങ്കര സങ്കടമുണ്ടാക്കി. ഈ സമയത്ത് അമ്മ വിളിച്ചു. നവ്യയുടെ അമ്മ വിളിച്ചതിന് ശേഷം ഞാനും അച്ഛനും കൂടി ഇന്നലെ നല്ലതുപോലെ ഉറങ്ങിയെന്നും എൻ്റെ രണ്ട് മക്കളും രണ്ട് മക്കളെയും മരുമക്കളെ നല്ലതുപോലെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എന്നുകൂടി അവിടെ പറഞ്ഞു. അപ്പോൾ ഒരിക്കലും വീട്ടിൽ നടന്ന സംഭവങ്ങൾ പറയാനായിട്ട് നവ്യ തയ്യാറായിരുന്നില്ല. ആ ഫോൺ വെച്ചതിന്റെ പിന്നാലെയാണ് അബി വന്നത്. എന്നിട്ട് അബിയും നയനെയാണ് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എന്നാൽ എന്റെ അനിയത്തി അങ്ങനെ ഒരു തെറ്റും ചെയ്യത്തില്ല, അവളെ ഞാൻ മുമ്പ് ഒരുപാട് വിമർശിച്ചിരുന്നു, പക്ഷേ എന്റെ കണ്ണ് തുറപ്പിച്ചത് അവളാണ്, അതുകൊണ്ട് അവൾ അങ്ങനെ ഒരു തെറ്റും ചെയ്യത്തില്ല ചെയ്യത്തില്ല എന്നുകൂടി നയനെ നവ്യയോട് അബി നവ്യ അബിയോട് പറയുവാണ്. പക്ഷെ അവർക്ക് ചെറിയൊരു സംശയമുണ്ട്, എന്തെങ്കിലും ഈ ഇത്രയും നാളൊരു സ്നേഹം ഇല്ലാതിരുന്നു, സ്നേഹം ഇല്ലാതിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്നേഹം വന്നപ്പോ പെട്ടെന്നുള്ള അബിയുടെ ഈ ഒരു ഈ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ നവ്യക്ക് ചെറിയൊരു സംശയം തോന്നി. എങ്ങുമില്ലാത്ത സ്നേഹമായിരുന്നു അബിക്ക് തലേ ദിവസം. എന്നാൽ ആ പാല് കുടിച്ച് വല്യമ്മ ഹോസ്പിറ്റലിലായതിനു ശേഷം അബിയുടെ സ്നേഹം കുറച്ച് കുറഞ്ഞു. ഇപ്പൊ ഒട്ടും സ്നേഹമില്ല എന്നത് നവ്യക്ക് ചെറിയ ചെറിയ സംശയം തോന്നി. അപ്പോൾ ഒരുപാട് തന്റെ മനസ്സിലുള്ള സന്തോഷം, ഒരുപാട് നാളുകൾക്ക് ശേഷം അബി തന്നെ സ്നേഹിച്ചു തുടങ്ങിയ തന്റെ സന്തോഷം വീട്ടുകാരുടെ സന്തോഷമൊക്കെ നവ്യ പറയുന്നുണ്ടെങ്കിലും വല്യമ്മയ്ക്ക് ഇങ്ങനെ കിടക്കുന്നത്, വല്യമ്മ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കൊണ്ട് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അബി പോയി. അപ്പോൾ എന്താണ് സംഭവം എന്ന് നവ്യക്ക് ഏകദേശം അറിയത്തില്ല. എന്നാൽ ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി ഇരിക്കുന്നത് കണ്ടിട്ട് തന്റെ മകനും മരുമകളും ഇപ്പോ മകൻ മാലയിട്ടു, മാലയിട്ടെങ്കിൽ പോലും അതിൻ്റെതായിട്ടുള്ള പക്വത അവർ കാണിക്കുന്നില്ല, അവരെ എപ്പോഴും ഒരുമിച്ചാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഒരുപാട് കുറ്റങ്ങൾ അവരെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് എത്തി മുത്തശ്ശനോട് പറഞ്ഞു. ഈ സമയത്താണ് അബിയും നവ്യയും താഴോട്ട് വന്നത്. അപ്പൊ മാലയിട്ടതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്റെ അമ്മ പരാതി പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ശരിയാണ് മുത്തശ്ശ, ഇത് അമ്മ പറഞ്ഞത് ശരിയാണ്, പക്ഷേ എനിക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് അബി എന്നെ സ്നേഹിച്ചു തുടങ്ങിയത്, അതുകൊണ്ട് എനിക്ക് അത് ആ ഒരു എന്റെ നിയന്ത്രണം വിട്ടുപോയതാണ് എന്നൊക്കെ നവ്യ പറഞ്ഞു. എങ്കിലും അബിയുടെ പെട്ടെന്നുള്ള ദേഷ്യമൊക്കെ നവ്യക്ക് ചെറിയൊരു സംശയം തോന്നി. നവ്യ നേരെ നയനെ കാണാൻ വേണ്ടിയിട്ട് പോയി. എന്നാൽ നിന്നിലാണ് ഇപ്പൊ എല്ലാവർക്കും സംശയം, നീയാണ് ഇവിടെ പാ പാല് കല പാലില് വിഷം കലർത്തിയത് എന്നുള്ളൊരു സംസാരവുമുണ്ട് എന്നൊക്കെ നവ്യ പറയുകയും, എന്നാൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എന്നെ കരുവാക്കിക്കൊണ്ട് ഇവിടെ തെറ്റ് ചെയ്തവര് രക്ഷപ്പെട്ടു നിൽക്കുവാണ് എന്ന് നയന പറഞ്ഞു. അപ്പൊ ഇതിന് ചേച്ചിക്ക് ആരെയാണ് സംശയം എന്ന് ചോദിക്കുമ്പോൾ അബിയും ജലജയും തന്നെ നവ്യ ആദ്യം പറഞ്ഞു. കാരണം നവ്യ പറയുന്നുണ്ട്, ഇത്രയും നാള് അബിക്ക് ഒരു സ്നേഹവും ഇല്ലായിരുന്നു, പക്ഷെ പെട്ടെന്ന് കൊണ്ട് അബിക്ക് നല്ല സ്നേഹം തോന്നി. എന്നെ വീട്ടിൽ കൊണ്ടുപോയി തിയേറ്ററിൽ അങ്ങനെ അങ്ങനെ പാർക്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി. എന്നാൽ ആ ഭയങ്കര സ്നേഹമായിരുന്നു. എന്നാൽ വല്യമ്മ ഹോസ്പിറ്റലായതിനു ശേഷം ആ പാല് കുടിച്ച് ഹോസ്പിറ്റലായ ആ നിമിഷം തൊട്ട് അബിക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു. പെട്ടെന്ന് പഴയതുപോലെയുള്ള ദേഷ്യവും ആ ഒരു സ്വഭാവം തന്നെ വീണ്ടും അബിക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ട് എനിക്ക് ചെറിയ സംശയമുണ്ട് എന്ന് നവ്യ പറഞ്ഞു. പിന്നെ അബിയും ജലജയും അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സംശയം അനാമികയാണ്. അനാമികയും അമ്മയും വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായത്, പ്രത്യേകിച്ച് പായസത്തിൽ വിഷം കലർത്തിയത്, വിഷമല്ല പൊടി കലർത്തിയത്. അതിനുശേഷം അനാമികയും ആ ഒരു സംഭവം ഞാനാണ് അവര് ആ ഒരു പൊടി കലർത്തിയത്, ഞാനാണ് മാറ്റി വെച്ചതും ചെയ്തതെല്ലാം ഞാനാണ്. അതുകൊണ്ട് അവർക്ക് സ്വാഭാവികമായിട്ടും എന്നോട് ദേഷ്യം തോന്നാം, അതുകൊണ്ട് അവർ ചെയ്തതായിരിക്കും എന്നുള്ളൊരു സംശയവും കൂടി നവ്യ പ്രകടിപ്പിച്ചു. കൂടാതെ ദൈവത്തിനെയും നവ്യ പറയുന്നുണ്ട്, ഈ ദൈവത്തിനെ കൂട്ടുവിളിച്ചിട്ടാണ് നിന്നെയും ആദർശേട്ടനെയും ഇത് അകറ്റാൻ വേണ്ടിയിട്ട് വല്യമ്മ ശ്രമിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവം ഒരു പണി കൊടുത്തതാവാം സാധ്യതയുണ്ട്. എന്തായാലും അനാമികയും രേവതിയും തന്നെയാണ് നയനയ്ക്കും സംശയം. എന്തായാലും തെളിയണം. ഈ സത്യാവസ്ഥ തെളിഞ്ഞാൽ മാത്രമേ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കാൻ പറ്റത്തുള്ളൂ. ഇത് യഥാർത്ഥ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നവ്യയും നയനയും ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഘർഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ആദർശിനെയും ജയനെയും വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഡോക്ടർ പറഞ്ഞത്. ദേവയാനി ഇപ്പോൾ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. എത്രയും പെട്ടെന്ന് ദേവയാനിയുടെ ശരീരത്തുള്ള എല്ലാ ബ്ലഡും നീക്കം ചെയ്യണം. എന്നിട്ട് പുതിയ രക്തം ദേവയാനിയുടെ ഉള്ളിൽ കൊടുക്കണം. എന്നാൽ മാത്രമേ രക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളൂ. അത് മാത്രമല്ല എല്ലാ ഓർഗൻസിനെയും ഈ വിഷം ബാധിച്ചിട്ടുണ്ട്. പക്ഷെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റിയതിൽ അത്രയും നല്ലതാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ബ്ലഡും പുതിയ ബ്ലഡ് ശരീരത്തിൽ കയറ്റിയേ മതിയാകൂ എന്ന് പറയുകയും പിന്നെ ഈ ആഹാരത്തിൽ കൂടി വിഷം വന്നതുകൊണ്ട് ഇപ്പോൾ എന്തായാലും മറ്റുള്ളവർക്ക് കൂടി ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ആ ഒരു സംശയം തോന്നുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യുക എന്നൊക്കെ ഡോക്ടർ പറയുമ്പോഴും അവിടെ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് പോലും ഒന്ന് സംശയത്തോടു കൂടി മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. ഇതാരാണ് ചെയ്തത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദർശ് നേരിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.